അപ്പൊ നമ്മൾ ഈ മൂന്ന് രാത്രി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ന് വൈകുന്നേരവും മുതലും നാളെ വൈകുന്നേരം മുതലും മറ്റന്നാൾ വൈകുന്നേരം ഇതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ഭയങ്കര കൂലി കിട്ടും, ഭയങ്കര കൂലി കിട്ടും. അതിൻ്റെ ഒരു പുണ്യം എത്രയാണ് എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തീരാൻ കഴിയില്ല. അത്ര കൂലി കിട്ടുന്ന ദിവസങ്ങളാണിത്. ഇക്സാറു ഖിറാഅത്തിൽ ഖുർആൻ, പരമാവധി ഖുർആൻ ഓതലിനെ പെരുപ്പിക്കുക. വ ഇക്സാറുൽ അദ്കാരി, ദിക്റുകളെ പെരുപ്പിക്കുക. ഖുസൂസൻ التسبيح والتحميد والتهليل والتكبير فما نعمل فيها يا رسول الله. ആ ഈ സന്ദർഭത്തിൽ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് നബി എന്ന് സ്വഹാബികൾ ചോദിച്ചു. അപ്പോൾ പുണ്യ റസൂലിന്റെ മറുപടി, അക്സിറു തസ്ബീഹ വത്തഹ്മീദ വത്തഹ്ലീല വത്തക്ബീർ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ പെരുപ്പിച്ചുകൊണ്ടേയിരിക്കാം. ഈ ദിക്റിന്റെ ഒരു പ്രത്യേകത, ഈ ദിക്റിന്റെ പ്രത്യേകത ഹജ്ജിന് പോകാത്ത ആള് ആൾക്ക് അത് ഹജ്ജിന്റെ സവാബ് കിട്ടും ഈ ദിവസങ്ങളിൽ അത് പെരുപ്പിച്ചാൽ. മനസ്സിലായില്ല? ഹജ്ജിന്റെ പുണ്യം കിട്ടുന്ന ദിക്റാണ് ഏത്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. രണ്ട് നിലക്ക് ഒരാൾ ഹജ്ജിന് പോകാനുള്ള ബാധ്യത ഉള്ള ആള് ഹജ്ജിന്റെ ബാധ്യത വീട്ടിയിട്ടുണ്ട്, ഇക്കൊല്ലം അയാൾ പോയിട്ടില്ല, അയാൾക്ക് ഈ ദിക്ർ മതിയാവും ഹജ്ജിന്റെ ഫദ്ല് കിട്ടാൻ, അക്കൊല്ലം കിട്ടാൻ. വേറൊരാൾക്ക് ഹജ്ജിന് ത്വാഖത്തേ ഇല്ല, അയാൾക്കും ഈ ദിക്ർ ഈ സമയത്ത് പെരുപ്പിച്ചാൽ ഹജ്ജിന്റെ പുണ്യം കിട്ടും. ഹജ്ജിന് ത്വാഖത്ത് ഉണ്ട്, ഉസ്അത്ത് ഉണ്ട്, സാഹചര്യമുണ്ട്, പക്ഷെ പോയിട്ടില്ല. എന്നാൽ ഈ സന്ദർഭങ്ങളിൽ ഈ ദിക്ർ ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ ഹജ്ജിന്റെ സാഹചര്യം അവൻ അധികരിക്കും. മനസ്സിലായില്ല? മൂന്നാക്കും നേട്ടം, മൂന്നാക്കും നേട്ടം. ഒന്ന് പറ, ഒന്ന് ആ ഹജ്ജിന് പോയിട്ടുണ്ട്, ഹജ്ജിന് പോയിട്ടുണ്ട്, അതെഴുതി എല്ലാ കൊല്ലം പോകാൻ കഴിയില്ലല്ലോ. അപ്പൊ ആ കൊല്ലത്തെ ഇപ്പോൾ പണ്ട് നമ്മൾ ഹജ്ജിന് പോയിട്ടുണ്ട്, ഹജ്ജിന്റെ കടമ നമ്മൾ വീട്ടിയിട്ടുണ്ട്. ഇക്കൊല്ലം പോയിട്ടില്ല എങ്കിൽ ഈ കൊല്ലത്തെ ഹജ്ജിന്റെ ഫള് ലഭിക്കാൻ ഒരു ഗുണ കാരണമാവും. എന്ത്? ഈ ദിവസങ്ങളിൽ എന്ത് പെരുപ്പിക്കുക? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഒന്ന്. രണ്ട്, ഹജ്ജിന് പോയിട്ടില്ല, അതിന് കഴിവില്ല, അത് അതിന്റെ തെക്മിലത്താണ്. അത് എവിടെ അങ്ങനത്തെ നിസ്കാരത്തിനും ഈ ദിക്റിന്റെ തെക്മിലത്താണ് എന്ത്? വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഒന്ന് ഖിറാസുൽ ജന്നത്താണ്, ഒന്ന് കൻസുൽ ജന്നത്താണ്. സ്വർഗത്തിലെ ഖിറാസ് ചെടിയാണ് എന്ത്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി. സ്വർഗത്തിലെ നിധിയാണ് എന്ത്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. രണ്ടും ഒന്ന് ഖിറാസാണ്, ഒന്ന് കൻസാണ്.
മനസ്സിലായില്ല? അങ്ങനെ അങ്ങനെയല്ല അങ്ങനെയല്ല. ഖുർആനും പെരുപ്പിക്കണം. ഈ ഇവിടെ രണ്ട് മൂന്ന് കാര്യം കിതാബിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഒന്ന്, ഇക്സാറു ഖിറാഅത്തിൽ ഖുർആനി വ ഇക്സാറുൽ അദ്കാരി വ ഇക്സാറു സ്വലാത്തി അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആനോത്ത് പെരുപ്പിക്കുക, ദിക്ർ പെരുപ്പിക്കുക, സ്വലാത്ത് പെരുപ്പിക്കുക. അതിൽ അവനവന്റെ സമയ സൗകര്യത്തിനനുസരിച്ചാണ് അവനവൻ ചെയ്യേണ്ടത്. ഉദാഹരണം പറയാ ഉദാഹരണം പറയാം ഉദാഹരണം പറയാം സുബഹി നിസ്കാരം കഴിഞ്ഞാൽ ഏറ്റവും അഫ്ളൽ ഖിറാഅത്തുൽ ഖുർആനാ. സുബഹി നിസ്കാരം കഴിഞ്ഞാൽ ഏറ്റവും അഫ്ളൽ എന്താണ്? ഖിറാഅത്തുൽ ഖുർആൻ ഭയങ്കര അഫ്ളലാണ്. മനസ്സിലായില്ലേ? സൂര്യ അങ്ങനെ ഓരോ സമയങ്ങൾ, ചില സമയത്ത് ഖുർആനായിരിക്കും അഫ്ളൽ, ചില സമയത്താണ് ദിക്റായിരിക്കും അഫ്ളൽ. അതായത് അവനവന്റെ ത്വാക്കത്തനുസരിച്ച് ഒന്നിലൊതുങ്ങണ്ട. ഖുർആൻ ഓതിക്കോളി, ഈ ദിക്റും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, ഇതിനൊക്കെ പ്രാധാന്യമുണ്ട്. ഉദാഹരണം പറയാം, ഒറ്റ വാക്കുകൂടി പറയട്ടെ. ഖുർആൻ ഓതൽ വലിയ കാര്യമാണെന്ന് വിചാരിച്ച് ദിക്റിനെ തള്ളിയാൽ ഈ പ്രാധാന്യം നഷ്ടപ്പെടും. ഉദാഹരണം, ഏറാൻ കിട്ടിയ ഒരാൾ ഖുർആൻ ഓതി നടക്കാൻ പാടില്ലല്ലോ. ഏറാൻ കിട്ടിയ ആൾ ഖുർആൻ ഓതണം. പക്ഷെ ഓന് ഏറ്റവും പ്രധാനപ്പെട്ട വാക്കെന്താ? ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക്. അത് ദിക്റാണ്. ഏറാൻ കിട്ടിയ ഒരാള് ഓതി ഇറക്കലല്ല വേണ്ടത്, ഓതൽ ഓതണം. അതേ സമയത്ത് ഞാൻ ഹജ്ജിലാണെന്ന് അവനെ അറിയിക്കുന്ന ഏറ്റവും വലിയ അമലാണ് എന്ത്? ഈ ദിക്ർ. ഓരോന്നിനും അതിന്റെ പ്രാധാന്യമുണ്ട്, അതനുസരിച്ച് ചെയ്യാം. ഏഹ് വാവ് ചേർക്കണം, വാവ് ചേർക്കണം. എന്ത്? വലാ ഹൗല ലാ ഹൗല കൂട്ടാണെങ്കിൽ ഇതിലേക്ക് ചേർക്കണം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹി. ഒരു ഹജ്ജിന്റെ പുണ്യം കിട്ടും ഇത് ഇപ്പൊ ഇക്സാർ ചെയ്താൽ. അതത് മുഅയ്യനല്ല, പ്രത്യേക എണ്ണം എന്നില്ല. എങ്ങനെ? ഈ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങൾ അതിന്റെ പ്രത്യേകത. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത. ഇതിൽ പിന്നെ ഈ സമയങ്ങൾ അടുക്കുന്നതനുസരിച്ച് അതിന്റെ പ്രാധാന്യം കൂടിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ എട്ട് ഒമ്പത് പത്ത് എന്തിന്റെ ദിവസമാണ്? ഹജ്ജിന്റെ ദിവസമാണല്ലോ. ഹജ്ജിന്റെ കൂലി കൂട്ടുന്ന ദിക്റാണ് ഏത്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി എന്നത്. ഈ അടുക്കളിനനുസരിച്ച് പ്രാധാന്യം കൂടിക്കൊണ്ടേയിരിക്കും. അവരുടെ ലബ്ബൈക്കൊക്കെ പകരമാണ് നമുക്ക് ഈ അമല്. ഇപ്പൊ അവർ ചെല്ലുന്ന ദിക്റാണ് ഏത്? ഇപ്പൊ ഇപ്പോൾ മിനായിൽ അവർ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ദിക്ർ ഏതാ? ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. അതേ സമയത്ത് ഹജ്ജിന് പോകാത്ത കോടിക്കണക്കായ മുസ്ലിമീങ്ങൾ തിരിച്ച് അതേ വാക്കിൽ ശ്വാസത്തിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അപ്പൊ ആ പ്രാധാന്യം നമുക്കും കിട്ടും. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. അതാണ് ഇക്സാറു ഖിറാഅത്തുൽ ഖുർആനി വ ഇക്സാറുൽ അദ്കാരി വ ഇക്സാറു സ്വലാത്തി അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെയാണ് ഈ സന്ദർഭത്തിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വിട്ടുപോകരുത്. അതേപോലെ തന്നെ ഉളഹിയത്തിന്റെ മൃഗത്തെ നന്നാക്കുക, ഉളഹിയത്തിനെ സഹായിക്കുക, അതിനോട് സഹകരിക്കുക, അതിൻ്റെ ഒരു ഒരാൾക്ക് വലിയ നഷ്ടമൊന്നുമില്ലാതെ കിട്ടാനുള്ള അവസരങ്ങളെ ഒരുക്കി കൊടുക്കുക, അതിൽ പരിധിക്കപ്പുറം വില കൂട്ടാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കുക. ഇതൊക്കെ ഈ സന്ദർഭത്തിൽ വളരെ നല്ലതാണ്. ഈ ആഴ്ച ഒരാൾ ഒരാൾ എനിക്ക് പാകിസ്ഥാനിലെ ഒരു എന്താ പറയുക ഒരു ഉളഹിയത്തിൻ്റെ മൃഗത്തിനെ സംരക്ഷിക്കുന്ന ഒരു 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 വീഡിയോയുടെ അല്പഭാഗം വിട്ടു തന്നു. ആരെങ്കിലും കണ്ടോ? കണ്ടോ? എന്താ ഒരു രസം കാണാനെന്നറിയാം. ആ അതെ അതെ ആ അതെ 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 അവിടെ അത് ഒരു വിശാലമായ ടെന്റ് കെട്ടിയിരിക്കുകയാണ്. ആ ടെന്റ് കെട്ടിയിട്ട് അവർ അതിൽ ആ പിന്നെ വലിയ മനോഹരമായി വളർത്തുകയാണ്. വല്ലാത്തൊരു റാഹത്ത്, വല്ലാത്തൊരു അവസ്ഥയാണ്. അൽഹംദുലില്ലാ. ഞാൻ അല്ലല്ല അല്ലല്ല വലിയ വലിയ കാള, വലിയ കാള, വലിയ കാള, വലിയ കാള. ആ താഴെ സുന്നത്താണ്, സുന്നത്താണ്. അതിനെ ബഹുമാനിക്കൽ സുന്നത്താണ്. ആ മൃഗത്തെ ബഹുമാനിക്കൽ സുന്നത്താണ്, അലങ്കരിക്കൽ സുന്നത്താണ്, അതിനെ കൊമ്പൊഴിഞ്ഞു കൊടുക്കൽ സുന്നത്താണ്, അതിന്റെ വാലിന് ചൊറുക്കൂട്ടൽ സുന്നത്താണ്, അതിൽ വെട്ടിക്കളയേണ്ട രോമങ്ങളെ വെട്ടിക്കളയൽ സുന്നത്താണ്, അതിൽ എണ്ണിട്ട് കൊടുക്കൽ സുന്നത്താണ്. പുതിയാപ്പിള ഇറക്കും പോലെ അങ്ങനെ തന്നെയല്ലേ. ഇപ്പൊ നമ്മള് ജനിച്ചിട്ടുണ്ടായ രോമം എല്ലാം കൂടിയും കൊണ്ട് പുതിയാപ്പിള പോവോ? മനസ്സിലായില്ല. പുതിയ എത്രയും താടി എന്നാക്കാത്ത ഒരാളാണെങ്കിലും പുതിയാപ്പിള പോണ അന്നെങ്കിലും എന്താവുമല്ലോ, ഒന്ന് പറയും മനുഷ്യന്മാരെ, ഒന്ന് അവിടെ ഇവിടെയൊക്കെ ഒന്ന് നന്നാക്കുമല്ലോ എന്നതുപോലെ ഒരു പ്രധാനപ്പെട്ട സമയമാണത്. അതിനൊന്ന് നന്നാക്കി കൊടുക്കുക. അതിനെ അതിനെ പിന്നെ എന്ത് ചെയ്യും? എണ്ണിട്ടിട്ട് എണ്ണിട്ട് കൊമ്പിനെ എണ്ണിട്ട് ഒഴിഞ്ഞ് വൃത്തിയാക്കുക. വാലിൽ പിന്നെ അതിന്റെ പുറത്തൊക്കെ എന്ത് ചെയ്യാ? എണ്ണ തേക്ക്. അതിനെ എന്നും കൃത്യമായി കുളിപ്പിക്കുക, അതിനെ വൃത്തിയുള്ളടത്ത് കിടത്തുക, അതിനെ വളരെ ആദരിക്കുക. പാകിസ്ഥാനിലെ ആ ടെന്റിൽ ഞാൻ കണ്ടത് സ്വർണം കെട്ടി കൊടുക്കുന്നുണ്ട്. ആ സ്വർണത്തിന്റെ ആഭരണം കെട്ടി കൊടുക്കുന്നുണ്ട്. ആ ദിവസം വരെ അതിന് സ്വർണം കെട്ടി കൊടുക്കുക, അതിനെ ഇക്രാമ ചെയ്യുക. കാരണം ഇത് അവൻ എന്താണ്?
യൗമൽ ഖി- അല സിറാത്തിൻ, സിറാത്ത് പാലത്തിന്റെ മുകളിൽ നിനക്കുള്ള വാഹനമാണത് എന്ന് ഹബീബ നബി പറഞ്ഞിട്ടില്ലേ? സബഖ്തിനി ഫാത്തിമ വഅന അലൽ ബുറാഖി വഹിയ അലാ ഉദ്ഹിയതിഹാ. ഞാനും ഫാത്തിമയും കൂടി സിറാത്ത് പാലത്തിൽ കൂടി പോയിട്ട് ഫാത്തിമാന്റെ മൃഗം എന്റെ ബുറാക്കിന്റെ മേലെ കടന്നു പോയല്ലോ. കാരണം ഫാത്തിമ കയറിയിരിക്കുന്നത് ഉളഹിയത്തിന്റെ മൃഗത്തിന്റെ മേലും ഞാൻ ബുറാക്കിന്റെ മേലുമായിരുന്നു. എന്നിട്ടും ബുറാക്കിനേക്കാൾ തുള്ളിക്കളിച്ചുകൊണ്ട് മുന്നോട്ട് ചാടി എന്ത്? ഫാത്തിമയുടെ ഒട്ടകം. കാരണം ബുറാക്കിനെ ഒരിക്കൽ പോലും ഉളഹിയത്ത് അറുത്തിട്ടില്ല, അതിന്റെ അഭിമാനം ബുറാക്കിനെ ഇല്ല. നേരെ മറിച്ച് ആ മൃഗത്തിന് അള്ളാന്റെ മാർഗത്തിൽ അതിനെ അറുത്തിട്ടുണ്ട് എന്ന അഭിമാനം കൊണ്ട് അത് എന്റെ വാഹനത്തിന്റെ മുന്നിലേക്ക് ചാടിപ്പോയി. ഫാത്തിമയും ഞാനും കൂടെ സിറാത്ത് പാലത്തിൽ കയറിയിട്ട് ഫാത്തിമ എന്നെ തോൽപ്പിച്ചു എന്ന് പുണ്യ റസൂൽ. യാ അല്ലാഹ്. എന്താണ് ആ പറഞ്ഞ വാക്കിന്റെ ഒക്കെ ഒരു ചൊറുക്ക്? എല്ലാം ഇങ്ങനെ തള്ളിക്കളയാ. ഒക്കെ നമ്മൾ ദുരിതാശ്വാസം എന്ന് പറയാ, ഓരോ ന്യായങ്ങൾ പറയുന്നെ, ഇനി ഓരോന്നും അങ്ങനെ ഒപ്പിക്കന്നെ, ഓരോ കൊല്ലത്തിൽ ഓരോന്നും അങ്ങനെ ഇല്ലാതെയാക്കുക. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ നിസ്കാരം വേണ്ട, അതിൽ രാവിലെ രാവിലെ തന്നെ എണീറ്റാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ടിയാ മതി എന്ന് പറയാ. ഇങ്ങനെയൊക്കെ പറയുന്നെ. എന്നിട്ട് ഓരോ അമലുകളും അങ്ങനെ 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 ഇല്ലാതെയാക്കുക എന്ന്. പിന്നെ പട്ടിണി കിടക്കണ വല്ലാതെ അ- അരിയും ച- ചോറൊന്നും തിന്നാൻ കിട്ടാത്തൊരു കൊല്ലം ഉണ്ടെങ്കിൽ അക്കൊല്ലം പറയുന്നുണ്ട്, കൊല്ലം നോമ്പിന് നോമ്പ് വേണ്ട, കാരണം കൊല്ലം നമ്മൾ കുറെ കഷ്ടപ്പാടും മര്യാദക്ക് നേപ്പാളിൽ നിന്നോ ആന്ധ്രയിൽ നിന്നോ അരി വരാത്തോണ്ട് കുറെ പട്ടിണി കിടന്നതല്ലേ, അതുകൊണ്ട് കൊല്ലത്തെ നോമ്പിന് പകരം അപ്പട്ടിണി മതിയാവും അങ്ങനെ പറയാ. എന്ത്? ഏ ആ അങ്ങനെയുണ്ട്, അങ്ങനെയുണ്ട്, നല്ല വാക്ക്. ആ അങ്ങനെയുണ്ട്, സത്യം കാര്യം, ആ കാര്യമാണ് ആ പറഞ്ഞ കാര്യമാണ്. അങ്ങനത്തെ ആളുകളും ഉണ്ട്. ഏഴ് നോമ്പോറ്റാ മതിയും, റമളാനിലെ അയ്യാമ ആയുധാത്തിന് കുറച്ച് നോമ്പോറ്റാ മതിയും, മുപ്പത് നോമ്പ് തോൽക്കണ്ട. ഇവിടെ ഉണ്ട്, കേരളത്തിലുണ്ട്, മലപ്പുറം ജില്ലയിലുണ്ട്. അതൊക്കെ അള്ളാഹു ഫിത്തനക്കാരെ തൊട്ട് നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അവൻ അള്ളാഹിന്റെ ദീനെ നശിപ്പിച്ച് കളയുന്നവരെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അപ്പൊ വിഷയത്തിലേക്ക് തിരിച്ചു വരും. മനസ്സിലായില്ലേ? അപ്പൊ ഈ ദിവസങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം പിന്നെ എന്താണെന്നറിയോ? പിന്നെ സിലത്തുർ റഹ്മ, കുടുംബ ബന്ധത്തെ ചേർക്കുക. ഇവ ഇക്സാറു സ്വദഖാത്തി, സ്വദഖകളെ പെരുപ്പിക്കുക. ഇതൊക്കെ ഈ സന്ദർഭത്തിൽ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളും അമലുകളുമാണ്.